Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളുമായി trump രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ യുക്രൈനിനെയും അതുപോലെ യൂറോപ്പിനെയും ഉൾപ്പെടുത്താതെയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അങ്ങനെയുള്ള നീക്കങ്ങൾ ഫലം കാണുമോ? Ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്ക് ഇത് തികച്ചും ഇരുണ്ട സമയമാണ്. 2022 ഫെബ്രുവരിയിൽ തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ആദ്യമായി US president Donald Trump റഷ്യയെ ഏതാണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ യുക്രൈനിനെ ലക്ഷ്യം വച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് സൗദി അറേബ്യയിൽ റഷ്യയുമായുള്ള ചരിത്രപരമായ US ചർച്ചകളിൽ നിന്ന് സെലൻസ്കിയെ മാറ്റി നിർത്തിയ ശേഷം കീവാണ് സംഘർഷം ആരംഭിച്ചതെന്ന് US president ആരോപിച്ചു. അത് ഭൂമി നശിപ്പിക്കുകയും ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്തുവെന്നും trump കൂട്ടിച്ചേർത്തു. അവിടെയും തീർന്നില്ല. റഷ്യയുടെ പ്രധാന സംസാര വിഷയങ്ങളിൽ ഒന്ന് യുക്രൈനിൽ തിരഞ്ഞെടുപ്പിന് സമയമായെന്ന് പോലും trump പറഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ ഇത് Zelenskyയെ മാറ്റി നിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായ വാക്കുകൾ തന്നെയാണ്. സെലൻസ്കിക്കെതിരെ ട്രംപിന്റെ ഞെട്ടിക്കുന്ന ആക്രമണത്തിന് പിന്നാലെ പലരും ചോദിച്ചു, trump Zelenskyയെ പുറത്താക്കുകയാണോ എന്ന്. trump യുക്രൈനിയൻ പ്രസിഡന്റ് Zelenskyയെ ലക്ഷ്യം വെച്ചു എന്നതിൽ യാതൊരു സംശയവുമില്ല. Ukraine നേതാവിനും രാജ്യത്തിനുമെതിരെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വിദ്വേഷകരമായ പരാമർശങ്ങളാണ് ഫെബ്രുവരി 18-ന് trump നടത്തിയത്. trump തന്റെ മാരലാഗോ റിസോർട്ടിൽ വെച്ചാണ് മാധ്യമപ്രവർത്തകരോട് ഈ പരാമർശങ്ങളൊക്കെ നടത്തിയത്. തനിക്ക് യുക്രൈനിനായി ഒരു കരാറ് ഉണ്ടാക്കാമായിരുന്നു. അത് യുക്രൈനിന്റെ ഭൂരിഭാഗം ഭൂമിയും നൽകി ആരും കൊല്ലപ്പെടാതെ ഒരു നഗരവും തകർക്കപ്പെടാതെ ഒരു കരാർ. എന്നാൽ ukraine അങ്ങനെ ഒരു കരാർ വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു എന്ന് trump പറഞ്ഞു. അവിടെയും നിന്നില്ല. യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നിർബന്ധമാക്കുന്നതിലും US president താൽപര്യം പ്രകടിപ്പിച്ചു. രാജ്യത്ത് സെലൻസ്കിയുടെ അംഗീകാര റേറ്റിംഗ് വെറും 4% മാത്രമാണെന്നും trump തറപ്പിച്ചു പറഞ്ഞു. പക്ഷെ ട്രംപിന്റെ പ്രസ്താവന വസ്തുതാപരമായി തെറ്റാണ്. സെലൻസ്കിയുടെ പൊതു അംഗീകാര റേറ്റിംഗ് കുറഞ്ഞെങ്കിലും കഴിഞ്ഞ മാസം നടന്ന ഒരു വോട്ടെടുപ്പ് പ്രകാരം ഇത് 52%. യുക്രൈനിലെ രാഷ്ട്രീയത്തെ പരാമർശിച്ച് തന്നെയാണ് ഈ അഭിപ്രായങ്ങളൊക്കെ വന്നത്. 2019-ലാണ് സെലൻസ്കി 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ മെയ് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലാവധി. 2024 ഏപ്രിലിൽ തിരഞ്ഞെടുപ്പ് നടക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ 2022 യുദ്ധം ആരംഭിച്ചതു മുതൽ രാജ്യം പട്ടാള നിയമത്തിന് കീഴിലാണ്. ഒരു തിരഞ്ഞെടുപ്പ് നടന്നിട്ടുമില്ല. ഒരു യുദ്ധത്തിനിടയിൽ വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് സാധ്യമല്ലെന്ന് സെലൻസ്കിയും പറഞ്ഞിരുന്നു. യുക്രൈനിയൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശങ്ങൾ കീവിനെയും യൂറോപ്പിനെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള പുടിന്റെ അഭിലാഷത്തെ പിന്തുണയ്ക്കുന്നു. അത് മാത്രമല്ല, ട്രംപിന്റെ ഈ പുതിയ പരാമർശങ്ങൾ റഷ്യയോടും പുടിനോടും ചേർന്ന് നിൽക്കുന്നു എന്നതിന്റെ സൂചനയായി കാണപ്പെടുന്നു. വാസ്തവത്തിൽ trump തന്റെ പരാമർശങ്ങളിൽ റഷ്യയെ പ്രശംസിക്കുകയും ചെയ്തു. russia വളരെ നല്ലവരായിരുന്നു, russia എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ക്രൂരത അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ trump പറയുകയുണ്ടായി.
Trump Zelenskyയെ പുറത്താക്കുന്നു എന്നതിന്റെ ആദ്യ സൂചനയായിരുന്നു Trump ആദ്യം പുടിനുമായി ഒരു ഫോൺ സംഭാഷണം നടത്തിയത്. ഈ കോളിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞയാഴ്ചയാണ് യുക്രൈനിയൻ പ്രസിഡന്റിന് കൈമാറിയത്. ഇതൊന്നും കൂടാതെ റിയാദിൽ നടന്ന സുപ്രധാന ചർച്ചകളിൽ യുക്രൈനെയോ യൂറോപ്പിനെയോ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നതുമൊക്കെ. US പ്രസിഡന്റിന്റെ ഈ വീക്ഷണങ്ങൾ യുക്രൈനിലൊരു സമാധാനത്തിനായി Trump ശ്രമിക്കുന്നുവെന്ന രീതിയിലല്ല എന്ന് വ്യക്തമാണ്. യൂറോപ്പിൽ ഭയം വർദ്ധിപ്പിക്കുന്നതാണ് Trumpൻറെ പരാമർശങ്ങളൊക്കെയും. മുൻ US ഭരണകൂടത്തിൽ നിന്ന് യുക്രൈന് ലഭിച്ച വർഷങ്ങളുടെ പിന്തുണയും ഈ പരാമർശങ്ങൾ അട്ടിമറിക്കുന്നു. കീവിന്റെ വിലയിൽ ക്രെംലിന് അനുകൂലമാകാൻ സാധ്യതയുള്ള നീക്കങ്ങളാണ് വരാനിരിക്കുന്നത്.